നമസ്കാരം. ഇന്ന് ഉമാ തോമസിനെ കാണാൻ വേണ്ടി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ റെനെ മെഡിസിറ്റിയിൽ വരുന്നൊരു കാഴ്ച കണ്ടു. അതിമനോഹരമായിട്ടുള്ള കാഴ്ച. പ്രതിപക്ഷ എം എൽ എമാരോട് പോലും എന്ത് കരുതലും എന്ത് ജാഗ്രതയുമാണ് അദ്ദേഹത്തിന് എന്ന് കാണിച്ചു തരുന്ന ഒരു വലിയ സംഭവം തന്നെയാണ് ഇന്ന് നടന്നത്.
ഒരുപാട് സന്തോഷം. വീഴ്ച പ്രതീക്ഷിക്കാത്തതാണെങ്കിലും
ഇങ്ങനെ കാണുന്നതിനുള്ളൊരു വിഷമമുണ്ടെങ്കിലും കാണുന്നത് സന്തോഷം തന്നെ.
എല്ലാരും ചേർത്ത് പിടിച്ചു എന്നുള്ളത്.
അതെ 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 അതെ. നാടാകെ ചേർന്ന് നിന്നു.
അതെ അതെ. എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ ഈ പരിപാടിക്ക് പോയത് പോലും ഓർമ്മയിലില്ല.
അത് ശരി.
ഉം, തീർത്തും ഓർമ്മയില്ല.
ആ, അതിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ ഈ വിഷ്വൽസ് വരുന്നുണ്ടല്ലോ ഇപ്പോ.
അതെ അതെ, പേടിയാവും. ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം അറി പറഞ്ഞറിയിക്കാൻ വയ്യ.
ഓ,
അത്രയ്ക്ക് സന്തോഷമുണ്ട്.
അത് അല്ല, ഒരേ വികാരത്തിലായിരുന്നു എല്ലാവരും.
ഉം. അതെ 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 അതെ. മിനിസ്റ്റർ ആണെങ്കിലും അപ്പം തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ആശ്വാസം.
ഓ, ആ, ഒക്കെ അറിയുന്നുണ്ടായിരുന്നു നമ്മൾ, ഒക്കെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു.
ഉം.
ശരി.
ഉം.
ഓ, ശരിയായി.
എനിക്കത് പെട്ടെന്ന് എണീക്കലും ഇരിക്കലും ഒക്കെ ഇത്തിരി ഒരു പാടാ.
വേണ്ട, എണീക്കണ്ട.
എനിക്ക് ഇന്ന് നടത്തിച്ചു, ഞങ്ങള് കുറച്ച് പിടിച്ചൊക്കെ നടക്കുകയൊക്കെ
ആ
നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്തു.
ആ, നന്നായി.
ഒരുമിച്ച് ഞങ്ങള്
പെട്ടെന്ന് ചെറിയൊരു ബാലൻസ് ഇങ്ങനെ മാറുന്നുണ്ട്.
കുറച്ച് കുറച്ച് നടന്നങ്ങ് ശരിയായിക്കോളും.
അതിൻ്റെ ഒരു ഇത്
അത് ഇവര് പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം.
എന്നിട്ടും
അനുസരിക്കണ്ടേ, കൃത്യമായി അനുസരിക്കണ്ടേ, കൃത്യമായി.
ബാക്കി പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രരാകാം. ഇപ്പൊ ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക.
എന്നിട്ടും സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, അതാണ് അതാ അതാ ഞാൻ പറഞ്ഞു, ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക ഇപ്പൊ.
എന്നോട് പറഞ്ഞു എന്ന് പോകുന്നാണ് ചോദിച്ചത്.
അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രയാകാം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ശരി.
കണ്ടല്ലോ, ഇതാണ് പിണറായി വിജയൻ, ഇതാണ് കേരള സർക്കാർ. എത്രയൊക്കെ ആരൊക്കെ കല്ലെറിഞ്ഞാലും നിങ്ങൾക്കൊപ്പം ഈ സർക്കാരും ഈ മുഖ്യമന്ത്രി ഉണ്ടാകും എന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹം വരുന്നു, ഉമാ തോമസുമായിട്ട് വളരെ സൗഹൃദപരമായിട്ട് സംസാരിക്കുന്നു. എന്തിന് ഉമാ തോമസിന് ഇത്തരത്തിലുള്ള അപകടം സംഭവിച്ചത് മുതൽ ഈ സർക്കാർ ഉമയ്ക്ക് വേണ്ടി, ഉമാ തോമസ് എം എൽ എക്ക് വേണ്ടി ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ നമുക്ക് മാതൃകാപരം എന്ന വാക്കുകൊണ്ട് മാത്രമേ അതിനെ ഉപമിക്കാൻ കഴിയൂ. അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു. അതായത് കലൂരിൽ നൃത്ത പരിപാടിക്കിടെ ഈ പറയുന്ന സ്റ്റേജിൽ നിന്ന് ഉമാ തോമസ് താഴെ വീഴുന്നു, ഗുരുതരമായിട്ട് പരിക്കേൽക്കുന്നു. അതിനുശേഷം സർക്കാർ എത്തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്. അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും ഒക്കെ നേരിട്ട് ഏകോപനം നടത്തുന്നു. മാത്രമല്ല, അങ്ങോട്ടേക്ക് ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ ഒക്കെ ഒഴുകിയെത്തുന്നു. എത്രയോ ദിവസമാണ് ആ വരാന്തയിൽ ആ കുടുംബത്തിനൊപ്പം ഇവരെല്ലാം നിന്നത്. അവരെ ആട്ടിപ്പായിക്കാനും അവരെ ഓടിക്കാനും ഒക്കെ വേണ്ടി പല രീതിയിലുള്ള പ്രതികരണങ്ങൾ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ നടത്തിയെങ്കിലും ഈ സർക്കാർ ഉമയ്ക്കൊപ്പം തന്നെ നിന്നു. ഒരു ഘട്ടത്തിൽ നമ്മൾ കണ്ടല്ലോ, ആർ ബിന്ദു മന്ത്രി വരെ അങ്ങോട്ടേക്ക് ചെന്നതും അവർ നടത്തിയ സംഭാഷണമൊക്കെ നമ്മൾ കണ്ടതാണ്.
ആ, സുഖായിരിക്കണല്ലേ?
ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ
ആ, അപ്പൊ നന്നായിരിക്കട്ടെ.
ആശ്വാസമുണ്ട്, നല്ല നല്ല ആശ്വാസമുണ്ട്.
ആ, ഉവ്വ. ആ, നന്നായി നന്നായി. ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ആ, ശ്രദ്ധിക്കാം
ശരി
ശ്രദ്ധിക്കാം. വന്നതിൽ ഒരുപാട് സന്തോഷം.
ശരി ശരി ശരി.
ഉണ്ടോ?
ആ, ഞാൻ ഞാനുണ്ട്. അപ്പൊ വേഗം സുഖാവട്ടെ.
ശരി ശരി.
ശരി ശരി.
അസംബ്ലിയിൽ ചിലപ്പോ ഉണ്ടാവില്ല.
അത് അത് കുഴപ്പമില്ല, റെസ്റ്റ് എടുത്തോളൂ. ശരി ശരി
ആ,
ശരി. അപ്പൊ
ശരി.
വെച്ചോ. എന്നാ.
ഇവിടെയൊക്കെ ആളുകൾ ഇപ്പുണ്ട്.
ജോസേ,
ആ, അതെ തന്നെ ചേച്ചി.
വീട് എന്തിയെ?
വീട് വീട്ടിലുണ്ട്.
വീട് വരൂ, വീട്ടിലുണ്ട്.
വീട് വീട് വീട്ടില്.
ആണോ?
ഞങ്ങള് കൊറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പൊ ഞങ്ങള് കണ്ടാ മാത്രം മതി എന്ന് പറഞ്ഞു.
ഹലോ.
ആ, ഇതാരാ രാജികെ? അതെ.
ആ, വരാറുണ്ടോ? ഇതിപ്പോ കാണാൻ പറ്റിക്കണ.
ആ
അധികം സംസാരിക്കരുത് പറയണ്ടോ?
ആ, കുറച്ച് കുറച്ച് ശ്രദ്ധിക്കണം.
ആ ആ ആ
ഒരു ഒരു മാസത്തേക്ക് നമ്മള്
ശ്രദ്ധിക്കണേ. ഈ സംസാരിച്ച് സ്ട്രെയിനാവെന്ന് പറയണ്ടോ?
ശ്രദ്ധിക്കണം.
അതാ ചോദിച്ചു. പണിയാണെങ്കിൽ കുറച്ചു നേരമായി സംസാരിക്കണേ.
സംസാരിക്കണത് കൊണ്ടല്ല, ഒരു മാസത്തേക്കൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ദൈവം രക്ഷിച്ചു.
മോളൊക്കെ എന്ത് പറയണോ?
ആ, മോള് ഇവിടെ ചേർന്നു കേട്ടോ. എം ബി ബി എസിന് ചേർന്നു ബാംഗ്ലൂരിൽ.
ആണോ?
ആ, മൂന്ന് മാസം ഇപ്പൊ വന്നിട്ടുണ്ട് ലീവിന്.
നല്ല പ്രയാസമുണ്ട്.
ഇവിടെ പൈപ്പ് ലൈനിലുള്ള വർക്ക് ഇന്ന് തുടങ്ങി.
ആ, എന്താ ഈ അവരെന്താ പറയണേ?
കുഴപ്പമില്ല. പി ഡബ്ല്യു വാട്ടർ അതോറിറ്റിയുടെ വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ പി ഡബ്ല്യു ഡിയുടെ തുടങ്ങിയെന്ന്.
മറ്റേ ആ ചന്ദ്രനൊന്ന് വിളിക്കാം.
കണ്ടല്ലോ, ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും പ്രതിപക്ഷ നേതാവിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കുരു പൊട്ടുന്നത് പ്രതിപക്ഷ നേതാവിനാണെന്ന് തോന്നുന്നുണ്ട്. അത് ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഉമാ തോമസിനെ പരിക്ക് പറ്റി ആശുപത്രിയിൽ കിടക്കുമ്പോൾ ആ വിഷയത്തിൽ എത്ര വേഗതയിലാണ് സർക്കാർ അതിന് കാരണക്കാരായ ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ചത്, അറസ്റ്റുകൾ ഉണ്ടായത്. അപ്പോഴും ആ ഘട്ടത്തിലും സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കാനായിരുന്നു താല്പര്യം. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉമാ തോമസിന് വേണ്ടി ഈ പറയുന്ന സർക്കാർ നടത്തിയ പല രീതിയിലുള്ള ഇടപെടലുകൾ, അതുപോലെ തന്നെ ആ ചികിത്സയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഡോക്ടർമാരെയൊക്കെ വിളിച്ച് ഇരുത്തി വൈകുന്നേരങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്ന എങ്ങനെയുണ്ട് ഈ പറയുന്ന ഉമയുടെ ആരോഗ്യസ്ഥിതി എന്നതിനെ കുറിച്ച് നടത്തിക്കൊണ്ടിരുന്ന വിലയിരുത്തലുകൾ, ഇതൊക്കെ നന്നായിട്ട് ചൊടിപ്പിച്ചിട്ടുണ്ട് പ്രതിപക്ഷ നേതാവിനെ എന്ന് നമുക്കറിയാം.
പക്ഷേ പ്രതിപക്ഷ നേതാവൊക്കെ കുറച്ചുകൂടി ഒരു നിലവാരം പുലർത്തണം എന്നാണ് പറയാനുള്ളത്. നമ്മൾ കണ്ടല്ലോ, പാലക്കാട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടവും സരിനും തമ്മിൽ ഒരു കല്യാണ വീട്ടിൽ കണ്ടുമുട്ടുന്ന സാഹചര്യമുണ്ടായി. അന്ന് ഇലക്ഷന്റെ സമയമാണ്. അപ്പോ സരിൻ കൈ കൊടുക്കാൻ വേണ്ടി അങ്ങ് ചെല്ലുന്നുണ്ട്. എന്നാൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും കൈ കൊടുക്കാതെ യാതൊരു മൈൻഡും ചെയ്യാതെ പോവുകയാണ്. ആ നേരത്ത് സരിൻ ആ ഒരു അവഹേളനത്തെ ഒരു ചെറു പുഞ്ചിരിയോടുകൂടിയാണ് നേരിട്ടത്. ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ഇവർ പറഞ്ഞ മറുപടി, ഇലക്ഷൻ ആയതുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടാൻ പാടില്ല, കൈ കൊടുക്കാൻ പാടില്ല, അതൊക്കെ തെറ്റാണ് എന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടവും സംഘവും ഒക്കെ അന്ന് പ്രതികരണം രേഖപ്പെടുത്തിയത്. എത്ര മോശമായ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെ? അന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടമൊക്കെ ചെയ്ത തെറ്റാണെന്ന് പോലും ഈ വി ഡി സതീശനും സംഘവും പറഞ്ഞിട്ടില്ല. കാര്യം കുട്ടി സതീശനും സതീശനും ഒക്കെ ഒരേ ലെവലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് എത്രയോ തവണ കണ്ടിട്ടുള്ളതാണ് കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ എതിർ പാർട്ടിയിലുള്ള ആളുകൾക്ക് പലതും സംഭവിക്കുമ്പോൾ ആ വീടൊക്കെ സന്ദർശിച്ച് അവർക്ക് വേണ്ട പല സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഓരോ ഘട്ടങ്ങളിലും ഓരോ പാർട്ടി നേതാക്കളും ഒക്കെ നിലകൊണ്ടിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, അതായത് ഈ പറയുന്ന കരുണാകരൻ വയ്യാതെ കിടന്ന സമയത്ത് നയനാർ പോയ കാഴ്ചകളും അത് നയനാർ ഈ പറയുന്ന കരുണാകരനുമായി നടത്തിയ ചില സംഭാഷണങ്ങളൊക്കെ ഇന്ന് യൂട്യൂബിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തിന് നമ്മുടെ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായ സമയത്ത് ഈ പറയുന്ന പിണറായി വിജയനുമായി നടത്തിയ പല സംഭാഷണങ്ങളും പല ആശയവിനിമയങ്ങളൊക്കെ നമുക്ക് കാണാം. എത്ര എത്ര എത്തരത്തിലുള്ള ഏതൊക്കെ രീതിയിലുള്ള സഹായങ്ങളാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ചാണ്ടിയുമ്മൻ തന്നെ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. എന്റെ അപ്പയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഒരാളാണ് പിണറായി വിജയൻ എന്നാണ് ചാണ്ടിയുമ്മൻ സ്നേഹത്തോടെ പറഞ്ഞത്. അപ്പൊ അതൊക്കെ ആയിരിക്കണം രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമുക്ക് ആശയപരമായിട്ടുള്ള എതിർപ്പുകൾ വേണം, പക്ഷെ അതിനപ്പുറത്തേക്ക് നമുക്ക് വ്യക്തിപരമായിട്ട് ആരോടും ഒരു താല്പര്യക്കുറവ് ഉണ്ടാകരുത് എന്നുള്ളതാണ്. നമ്മളിങ്ങനെ വാർത്തകളൊക്കെ പല വാർത്തകളൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോഴും പല വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ എതിർക്കുന്നത് ആശയങ്ങളെയാണ്, ചിലരുടെ ആശയങ്ങൾ. അല്ലെങ്കിൽ അപ്പുറത്തേക്ക് നമുക്ക് വ്യക്തിപരമായിട്ട് ആരോടും ഒരു താല്പര്യക്കുറവോ ഒരു പ്രശ്നങ്ങളോ ഇല്ല. കാരണം ആരും വ്യക്തിപരമായി ആരോടും ഒരു എതിർപ്പും മനസ്സിൽ കാത്തു സൂക്ഷിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ വ്യക്തിപരമായിട്ട് ഞാൻ. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാവർക്കും സഹായിക്കാനും എല്ലാവർക്കും അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇടപെടാനും ഒക്കെ കഴിയട്ടെ. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ രാഷ്ട്രീയം കളിക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തനമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.